ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള വെള്ളമാണ് ഈ തിളച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ തിളപ്പിച്ചു. പിന്നെ നമ്മൾ സ്കൂളിൽ നിന്ന് കൊണ്ടുപോകുന്നത് മെയിനായിട്ട് ചപ്പാത്തിയും മുട്ടക്കറിയാണ്. അപ്പോൾ ഈ മുട്ട നമ്മൾ പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. ആദ്യമേ നമ്മൾ ചോറ് കൊണ്ടുപോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്താ പറയുക, ചോറ് വേണ്ടാത്തതുകൊണ്ട് അതങ്ങ് കളഞ്ഞു. അതാ ഈ കോവയ്ക്കൊക്കെ അരിഞ്ഞവിടെ വെച്ചത്. പിന്നെ ബട്ടർ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ പുഴുങ്ങാനിട്ട മുട്ടയൊക്കെ ഒന്ന് റെഡി ആയി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല, ഈ വെള്ളത്തിൽ കരിവേപ്പില ഇട്ട് വെച്ചാൽ അത് വാടിപ്പോകത്തില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ കുക്കറിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഇട്ടിട്ട്, എണ്ണ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീരകം, ഏത് ജീരകമാണെന്നൊന്നും എന്നോട് ചോദിക്കല്ല്, ഏതോ ഒരു ജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെന്താ പറയുക, പിന്നെ ഏലക്ക, പിന്നെന്താ ഈ ഇഞ്ചി നമ്മളൊന്ന് ചതച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് നമ്മൾ ഇളക്കി നല്ലോണം കൊടുക്കുമ്പം നല്ലോണം അതൊക്കെ ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ സവാള ഇതേപോലെ അരിഞ്ഞിട്ട് മുളകും അത് രണ്ട് മുളകും എല്ലാം അരിഞ്ഞാൽ മതി കേട്ടോ. അതും ഇട്ട് നല്ലോണം ഇളക്കാം. അപ്പം നമ്മളൊരു 2 തക്കാളി, ഒരു വലുതും ചെറുതുമാണ് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ തക്കാളിയും അതിലേക്കൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ സവാളയൊക്കെ ഒന്ന് ബ്രൗണിഷ് കളറാകുമ്പോഴാണ് ബാക്കി സാധനങ്ങളൊക്കെ ഇടുന്നത്. ഇതിലേക്ക് ബ്രൗണിഷ് കളറായപ്പോഴത്തേക്ക് നമ്മൾ ഉപ്പ്, അതുതൊട്ട് മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇട്ട് വെക്കുന്നുള്ളൂ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് നമ്മൾ കരിവേപ്പിലയും ഇട്ട് അതങ്ങ് അടച്ച് വെക്കും. അപ്പോൾ ഇത് നമ്മൾ അടച്ച് വെച്ചിട്ട് ഇത് റെഡിയായി നോക്കാം. ഓക്കെ, ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അതിൽ ഓൾറെഡി വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ അത് നല്ലോണം റെഡിയാവും. പിന്നെ നമ്മൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കാം. അതൊരു ടേസ്റ്റിനാണ്, നിർബന്ധമൊന്നുമില്ല. ഞങ്ങളുടെ സ്റ്റൈൽ ഇതാണ്, അതുകൊണ്ട് നമ്മൾ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ആക്കി നോക്കണം കേട്ടോ.
അങ്ങനെ നമ്മൾ അതും ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ വേറെ എന്തോ ഒരു പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതെന്തോ ഗരം മസാല സംഭവമാണെന്ന് തോന്നുന്നു. ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. പിന്നെ മുളക് പൊടി, അത് നമ്മൾ എരിവിനും കളറിനും വേണ്ടിയിട്ട് ഇടുന്നതാണ്. അതും ഇട്ട് നല്ലോട്ട് മിക്സ് വെല്ലാക്കി കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം അമ്മയാണ് ചെയ്യുന്നത്, ഞാനല്ല കേട്ടോ. അങ്ങനെ നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച 3 മുട്ട ഉണ്ടായിരുന്നു. ഇവിടെ 3 ആൾക്കാരുള്ളതുകൊണ്ട് നമ്മൾ 3 മുട്ടയാണ്. പിന്നെ നിങ്ങൾക്ക് മുട്ടയുടെ ക്വാണ്ടിറ്റി വേണമെങ്കിൽ കൂടാം. അപ്പോൾ ഞങ്ങളിവിടെ 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. 3 മുട്ട ഇട്ട് ഇവിടെ മുട്ടക്കറി ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് മറന്നുപോയി. ഈ തൈര് കൂട്ടിയിരിക്കുന്ന സംഭവമാണിത്. ഇതൊരു കോക്കനട്ട് മിൽക്കാണ്. ഇതിടുമ്പം കുറച്ചുകൂടെ ടേസ്റ്റ് വരും. അങ്ങനെ നമ്മൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക.
മുട്ടയൊന്നും പൊടിഞ്ഞ്
പോവാതെ വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അതും മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മുട്ടക്കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല രസമുണ്ട് മുട്ടക്കറി കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഇസായ്ക്ക് ഫുഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവളും അതൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെയും പോയി. ആദ്യമേ ചായ തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചു. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ദോശയും ചമ്മന്തിക്കറിയുമായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ ഉണ്ടാക്കി കഴിച്ചു. ഞങ്ങൾ കുഞ്ഞു ദോശയാണ് ഉണ്ടാക്കുന്നത്. വലിയ ദോശ എനിക്ക് വലിയ ദോശയും പിന്നെ ബാക്കിയുള്ളവർക്ക് കുഞ്ഞു ദോശയാണ് ഇഷ്ടം. അപ്പോൾ രണ്ടും കൂടെ ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ കുഞ്ഞു ദോശ ഉണ്ടാക്കി കഴിച്ചു. പിന്നെ മുട്ടക്കറിയും ചപ്പാത്തിയൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ട് പാക്ക് ചെയ്യുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അലൂമിനിയം ഫോയിൽ വെക്കുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അതിൽ നനവുള്ളതുകൊണ്ട് നമുക്ക് ടേസ്റ്റാണല്ലോ തിന്നുമ്പോഴത്തേന്, നനഞ്ഞു പോകും ചപ്പാത്തി. അതുകൊണ്ട് നമ്മളങ്ങനെ വെച്ചെന്നേ ഉള്ളൂ. അങ്ങനെ നിർബന്ധമൊന്നുമില്ല വെക്കണമെന്ന്, ഇഷ്ടമുള്ള പോലെ അങ്ങ് വെക്കാം. അങ്ങനെ നമ്മൾ അതെല്ലാം സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എല്ലാം ഫുഡൊക്കെ പാക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എല്ലാം എടുത്ത് വെച്ചു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ഗൈസ്.